വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് അനിവാര്യമായ മാറ്റങ്ങൾ തന്നെയാണ്. കാരണം നിയമമെന്ന് പറയുന്നത് അല്ലെങ്കിൽ എല്ലാ ദിവസവും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ സൊസൈറ്റി മാറുന്നു, നമ്മളുടെ ടെക്നോളജീസ് മാറുന്നു. നമ്മൾ മുമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൈമിൻ്റെ ഒരു എഫക്റ്റ് അല്ല ഇപ്പോൾ ചെയ്യുന്നത്. അതിനേക്കാൾ അപ്പുറത്തോട്ട് ചിന്തിച്ചുകൊണ്ടാണ് പുതിയ പുതിയ ക്രൈംസ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്കതിനെ ഓവർകം ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റീസ് അല്ലെങ്കിൽ പ്രൊസീജിയേഴ്സ് നമുക്ക് വേണം. അപ്പം ഇങ്ങനെ ഒരു ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ പുതിയൊരു രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരുന്നത് കൂടി നമ്മൾ എന്താണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഇതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻപ് നമുക്ക് കവർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, നമുക്കുണ്ടായിരുന്ന ചെറിയ ചില ഡീമെറിറ്റ്സ്, അതിനെ നമ്മളുടെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലേക്ക് അത് എത്രത്തോളം എഫക്റ്റീവ് ആക്കാൻ കഴിയും എന്നുള്ള ചേഞ്ചസാണ് ആക്ച്വലി ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ നിയമങ്ങളാണെങ്കിൽ ഇപ്പോൾ BNSS ഇപ്പോൾ വരുന്നു, ഈ IPC ആണെങ്കിൽ 1860-ലുള്ളതാണ്. ഈ 1860-ൽ അന്ന് കോഡിഫൈ ചെയ്ത ഈ നിയമം ഇത്രയും നാൾ നിന്നിരുന്നു എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അന്നത് കോഡിഫൈ ചെയ്തിരുന്നവർ എത്രത്തോളം ഫ്യൂച്ചർ കണ്ടിട്ടാണ് അത് ചെയ്തിരുന്നത് എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ നിയമങ്ങൾ ഇത്രയും നാൾ നിന്നത്. IPC-യിലൊക്കെ വന്നിരിക്കുന്ന അമെൻമെൻറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻസിൽ മാത്രമാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു ലാസ്റ്റ് ടൈം വരയ്ക്കും അമെൻമെൻറ്റ്സ് സംഭവിച്ചിരിക്കുന്നത്. ബട്ട് ഇപ്പോൾ IPC-യിൽ കൊണ്ടുവന്ന, സോറി, BNS ഒക്കെ മാറുമ്പോഴത്തേക്കിനും അതിൽ കൊണ്ടുവന്നിരിക്കുന്ന മാറ്റങ്ങൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് അതിനകത്തെടുക്കുന്നത്.